യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ദൈവാനുഗ്രഹമുള്ള നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന് ഈ സമയം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, അനുഗ്രഹമുള്ള എന്ന് പ്രാർത്ഥിക്കുന്നു.
ദൈവാനുഗ്രഹമുള്ള നല്ല മണിക്കൂറുകളും നല്ല മിനിറ്റുകളും നല്ല ദിവസവും ദൈവം നമുക്കിന്ന് നൽകട്ടെ.
അനുഗ്രഹമുള്ള മണിക്കൂറുകളും മിനിറ്റുകളും ദിവസവും നൽകട്ടെ.
എല്ലാവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഇന്ന് ഞായറാഴ്ചയാണ്.
ഞായറാഴ്ചയാണ്.
ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹവും നന്മയും സ്വർഗത്തിലെ ദൈവം ഇന്നത്തെ പ്രാർത്ഥനയിൽ, വിശുദ്ധ കുർബാനയിൽ, ആരാധനയിലെല്ലാം നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നന്മയും ദൈവം കുർബാനയിൽ ലഭിക്കുവാൻ പ്രാർത്ഥിക്കുന്നു.
ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. കർത്താവെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന എല്ലാ കുടുംബങ്ങൾ,
കർത്താവേ, കേൾക്കുന്ന കുടുംബങ്ങൾ,
ജാതി മത ഭേദമന്യേ കേൾക്കുന്നവർ, സഭാവ്യത്യാസമന്യേ കേൾക്കുന്നവർ, വിവിധ രാജ്യങ്ങളിലിരുന്ന് ശ്രദ്ധിക്കുന്നവർ, അത് അയച്ചു കൊടുക്കുന്നവർ, എഴുതി വയ്ക്കുന്നവർ, ഇതൊരു ദൈവരാജ്യ ശുശ്രൂഷ എന്ന പോലെ അനേകരുടെ ജീവിതങ്ങളിൽ എത്തുവാൻ പരിശ്രമിക്കുന്നവർ, ആത്മാർത്ഥതയോടെ ഈ ശുശ്രൂഷയോട് ചേർന്ന് നിൽക്കുന്നവർ, എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു.
കേൾക്കുന്നവർ, കേൾക്കുന്നവർ, ശ്രദ്ധിക്കുന്നവർ, കൊടുക്കുന്നവർ, വയ്ക്കുന്നവർ, എന്ന പോലെ എത്തുവാൻ ശ്രമിക്കുന്നവർ, നിൽക്കുന്നവർ, ഞങ്ങൾ ഓർക്കുന്നു.
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു,
എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
ഇത് അയച്ചു കൊടുക്കുന്നവരെയും നിയോഗം വച്ചിരിക്കുന്നവരെയും എല്ലാവരെയും ദൈവകരങ്ങളിൽ കൊടുത്ത് ഏറ്റവും ആത്മാർത്ഥമായി ഈ പ്രഭാതത്തിൽ തന്നെ, ഈ സമയം തന്നെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കൊടുക്കുന്നവരെയും ഇരിക്കുന്നവരെയും കൊടുത്ത് ആത്മാർത്ഥമായി തന്നെ സമയം തന്നെ
ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
പ്രാർത്ഥനയോടെ ആയിരിക്കാം, പ്രതീക്ഷയോടെ ആയിരിക്കാം.
ആയിരിക്കാം, ആയിരിക്കാം.
ദൈവവചനത്തിനായി നമ്മുടെ മനസ്സിനെ, ശരീരത്തെ ഒരുക്കാം.
വചനത്തിനായി ഒരുക്കാം.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 34-ാമത്തെ വാക്യം.
വിശുദ്ധ സുവിശേഷം അധ്യായം 4-ാമത്തെ വാക്യം.
ആ വാക്യമൊന്ന് അല്പമായി ചിന്തിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്.
ആ വാക്യമൊന്ന് അല്പമായി ചിന്തിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്.
1-ാം അധ്യായം 34-ാമത്തെ വാക്യം.
4-ാമത്തെ വാക്യം, മറിയം
മറിയം ദൂതനോട് പറഞ്ഞു, ഇത് എങ്ങനെ സംഭവിക്കും?
പറഞ്ഞു, ഇത് സംഭവിക്കും, പുരുഷനെ അറിയുന്നില്ലല്ലോ.
ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. മറിയത്തിൻ്റെ അടുത്ത് ദൈവദൂതൻ വന്ന് ദൈവികമായ സന്ദേശം അറിയിച്ചപ്പോൾ മറിയം ദൈവത്തിൻ്റെ ദൂതനോട് തിരിച്ചു ചോദിച്ച ഒരു ചോദ്യമാണ് ഇത്.
ദൂതൻ വന്ന് അറിയിച്ചപ്പോൾ ദൂതനോട് ചോദിച്ച ചോദ്യമാണ് ഇത്.
ഇങ്ങനെയാ ചോദിച്ചത്. മറിയം ദൂതനോട് പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും?
പറഞ്ഞു, സംഭവിക്കും,
ഇതെങ്ങനെ സംഭവിക്കും?
സംഭവിക്കും.
അതിനുശേഷം ഉത്തരം വരുന്നത് അടുത്ത വാക്കിലാണ്.
വാക്കിലാണ്.
അടുത്ത വാക്കിങ്ങനെയാണ്. അടുത്ത വചനം 35-ാമത്തെ വാക്യം.
അടുത്ത വചനം, 5-ാമത്തെ വാക്യം.
ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും.
ദൂതൻ മറുപടി പറഞ്ഞു, മേൽ വരും, അത്യുന്നതന്റെ ശക്തി ആവസിക്കും.
അതാണ് ഇതെങ്ങനെ നടക്കുമെന്ന ചോദ്യത്തിന് ദൈവത്തിൻ്റെ ദൂതൻ കൊടുത്ത ഉത്തരം.
അതാണ് നടക്കുമെന്ന ചോദ്യത്തിന് ഉത്തരം.
ദൈവത്തിൻ്റെ ആത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി മേൽ ആവസിക്കും.
നിന്റെ മേൽ ആവസിക്കും.
നമ്മളും ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ ഇനി അതൊക്കെ എങ്ങനെ നടക്കാനാണ് എന്ന് ചിന്തിക്കാറുണ്ട്.
ചില കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ നടക്കാനാണ് ചിന്തിക്കാറുണ്ട്.
ഇനി അതൊന്നും നടക്കാൻ പോകുന്നില്ല.
പോകുന്നില്ല.
പരിശുദ്ധ അമ്മയോട്, മറിയത്തോട് ദൈവത്തിൻ്റെ ദൂതൻ പറഞ്ഞൊരു വാക്കുണ്ട്, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ വരും.
പറഞ്ഞൊരു വാക്കുണ്ട്, നിന്റെ മേൽ വരും.
ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം ഇന്ന് പറയുകയാണ്, ദൈവത്തിൻ്റെ ശക്തിയുള്ള വചനമാണ് ഓരോ ദിവസവും നിന്റെ മേൽ വരുന്നത്, നിൻ്റെ ജീവിതത്തിൻ്റെ മേൽ വരുന്നത്, നിൻ്റെ കുടുംബത്തിൻ്റെ മേൽ വരുന്നത്.
പറയുകയാണ്, ദൈവത്തിന്റെ ശക്തിയുള്ള വചനമാണ് മേൽ വരുന്നത്, മേൽ വരുന്നത്, മേൽ വരുന്നത്.
നമ്മളും ചിലപ്പോൾ ചോദിക്കും, എൻ്റെ ഈ കാര്യങ്ങളൊക്കെ എപ്പോൾ ശരിയാകും, എത്ര നാളായി ഇങ്ങനെ സഹിക്കുന്നു, ഞാൻ മനസ്സ് മടുത്ത നിലയിലാണ്,
ചിലപ്പോൾ കാര്യങ്ങളൊക്കെ ശരിയാകും, നാളായി സഹിക്കുന്നു, നിലയിലാണ്.
ഞാൻ ഇപ്പോൾ തന്നെ എൻ്റെ ആയുസിൻ്റെ പകുതിയും ഞാൻ കണ്ണീരും വേദനയുമായി ജീവിച്ചു, എങ്ങനെ എൻ്റെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറി വരും?
എന്റെ ആയുസിന്റെ പകുതിയും ഞാൻ കണ്ണീരും വേദനയുമായി ജീവിച്ചു. മാറി വരും
ഞാനതിനൊരു മറുപടി ദൈവവചനത്തിലൂടെ നൽകുകയാണ്.
നൽകുകയാണ്.
ദൈവത്തിൻ്റെ വചനം നിൻ്റെ മേൽ വരുമ്പോൾ, ദൈവത്തിൻ്റെ ശക്തി നീ അറിയുമ്പോൾ, അവിടെ ദൈവത്തിൻ്റെ ഇടപെടൽ നീ അനുഭവിക്കാൻ തുടങ്ങും.
മേൽ വരുമ്പോൾ നീ അറിയുമ്പോൾ അനുഭവിക്കാൻ തുടങ്ങും.
അപ്പോഴാണ് എങ്ങനെ നടക്കും, എങ്ങനെ ശരിയാകും എന്ന് ചിന്തിച്ച കാര്യങ്ങൾ ദൈവം ഇടപെട്ട് അതേറ്റവും മനോഹരമായി, ഏറ്റവും അത്ഭുതമായി ദൈവം അത് പൂർത്തീകരിക്കുന്നത് കാണാൻ പറ്റും.
അപ്പോഴാണ് ശരിയാകും കാര്യങ്ങൾ ഇടപെട്ട് അത്ഭുതമായി കാണാൻ പറ്റും.
ദൈവം നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്യാൻ ഇടപെടും.
ഇടപെടും.
മനോഹരമാകാൻ മാത്രമല്ല, അതേവരുടെയും ദൃഷ്ടിയിൽ അത്ഭുതമായി തോന്നും.
മാത്രമല്ല അത്ഭുതമായി തോന്നും.
പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ദൂതൻ പറഞ്ഞൊരു വാക്കുണ്ട്, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ വരും.
പ്രിയപ്പെട്ടവരെ, ഒരു വാക്കുണ്ട്, നിന്റെ മേൽ വരും,
ഈ വചനം കേൾക്കുന്ന നിങ്ങളുടെ മേൽ ഈ വചനത്തിൻ്റെ ശക്തി വരും.
നിങ്ങളുടെ മേൽ ശക്തി വരും.
ഈ വചനത്തിൻ്റെ ശക്തി നിങ്ങളുടെ കുടുംബങ്ങളെ തൊടും, നിങ്ങളുടെ വ്യക്തി ജീവിതങ്ങളെ തൊടും, തലമുറകളെ തൊടും, വിദ്യാഭ്യാസത്തെ തൊടും, വരുമാന മാർഗത്തെ തൊടും.
കുടുംബങ്ങളെ തൊടും, ജീവിതങ്ങളെ തൊടും, തലമുറകളെ തൊടും, വിദ്യാഭ്യാസത്തെ തൊടും, വരുമാന മാർഗത്തെ ദൈവത്തിന്റെ
അവിടെയെല്ലാം ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നിങ്ങൾ കാണാൻ തുടങ്ങും.
കാണാൻ തുടങ്ങും.
മറിയത്തെ പോലെ ചിലപ്പോൾ നമുക്കും ഒത്തിരി ആശങ്കകളുണ്ട്, അസ്വസ്ഥതയുള്ള മനസ്സുണ്ട്.
പോലെ ചിലപ്പോൾ ആശങ്കകളുണ്ട്, മനസ്സുണ്ട്, സംഭവിക്കും,
ഇതെങ്ങനെ സംഭവിക്കും, ഈ കാര്യങ്ങളൊക്കെ എങ്ങനെ നടന്നു കിട്ടും, ഈ പൈസ ഞാൻ എങ്ങനെ ശരിയാക്കി കൊടുക്കും, ഈ ലോൺ എങ്ങനെ അടച്ചു തീർക്കും, ഇതെങ്ങനെ പഠിച്ചു തീർക്കും, ഈ ജോലി ഞാൻ എങ്ങനെ ചെയ്തു തീർക്കും, എങ്ങനെ ഇത് ഞാൻ ശരിയാക്കി എടുക്കും, അത്രയും തകർന്നു പോയല്ലോ, അത്രയും ഞാൻ ഡൗൺ ആയല്ലോ, അത്രയും ഞാൻ പരാജയപ്പെട്ടു പോയല്ലോ.
നടന്നു കിട്ടും, ശരിയാക്കി കൊടുക്കും, അടച്ചു തീർക്കും, പഠിച്ചു തീർക്കും, ചെയ്തു തീർക്കും, ശരിയാക്കി എടുക്കും, പോയല്ലോ, ഡൗൺ ആയല്ലോ, പോയല്ലോ,
ദൈവത്തിൻ്റെ വചനം നിൻ്റെ മേൽ വരും, ദൈവത്തിൻ്റെ ശക്തി നിൻ്റെ മേൽ വരും, പരിശുദ്ധാത്മാവ് നിന്നെ സഹായിക്കും, ദൈവം ഇടപെടാൻ തുടങ്ങും.
നിന്റെ മേൽ വരും, നിന്റെ മേൽ വരും, നിന്നെ സഹായിക്കും, തുടങ്ങും,
ആ വിഷയത്തിൽ നിരാശയല്ല അനുഭവിക്കാൻ പോവുക, ആ വിഷയത്തിൽ അത്ഭുതം കാണും, ആ വിഷയത്തിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി കാണാൻ പറ്റും.
പോവുക, അത്ഭുതം കാണും, വിഷയത്തിൽ പ്രവൃത്തി കാണാൻ പറ്റും.
അങ്ങനെയെങ്കിൽ ഇന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
ഞാൻ പോവാണ്.
ഇങ്ങനെയുള്ള ആശങ്കയുള്ള എല്ലാ വിഷയങ്ങളെ പ്രാർത്ഥനയെ കൊണ്ടുവരിക.
ഇങ്ങനെയുള്ള കൊണ്ടുവരിക.
കർത്താവ്, എൻ്റെ വീടുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ എനിക്ക് ഇങ്ങനെയുള്ള ആശങ്കകളുണ്ട്, എൻ്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് എനിക്ക് ഒത്തിരി ആശങ്കകളുണ്ട്, എൻ്റെ മക്കളുമായി ബന്ധപ്പെട്ട് എനിക്ക് ഒത്തിരി ആശങ്കയുണ്ട്.
ആശങ്കകളുണ്ട്, ആശങ്കകളുണ്ട്, ആശങ്കയുണ്ട്.
ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഓർക്കുമ്പോൾ നിങ്ങൾക്ക് വേദനയും ആശങ്കയും തോന്നുന്ന കാര്യങ്ങളെല്ലാം ഒന്ന് മനസ്സിലോർത്തേ.
ഓർക്കുമ്പോൾ വേദനയും മനസ്സിലോർത്ത്
അപ്പോൾ നമ്മുടെ മനസ്സിലേക്ക് പല ചോദ്യങ്ങൾ വരും. ഇത് ശരിയാവുമോ?
ശരിയാവോ?
ഇത് നടക്കുവോ?
നടക്കുവോ?
എപ്പോൾ ശരിയാകാനാണ്?
ശരിയാകാൻ
എനിക്കിതൊക്കെ ഒന്ന് കണ്ടിട്ട് കണ്ണടയ്ക്കാൻ പറ്റുമോ?
കണ്ണടയ്ക്കാൻ പറ്റുമോ?
മരിക്കുന്നതിന് മുമ്പെങ്കിലും ഇത് ശരിയാകുമോ?
ശരിയാകുമോ?
ഇങ്ങനെയൊക്കെ ചോദിക്കുന്നവരുണ്ട്, ചിന്തിക്കുന്നവരുണ്ട്.
ചിന്തിക്കുന്നവരുണ്ട്.
എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും, ദൈവത്തിൻ്റെ വചനമാണ് നീ കേട്ടുകൊണ്ടിരിക്കുന്നത്.
ഉറപ്പ് പറയാൻ പറ്റും, ഇരിക്കുന്നത്
അതിനകത്ത് ദൈവത്തിൻ്റെ ശക്തിയുണ്ട്.
ശക്തിയുണ്ട്, പൂർണ്ണമായി
നിന്നെ പൂർണ്ണമായി രക്ഷിക്കാനുള്ള ശക്തി ആ വചനത്തിനകത്തുണ്ട്.
വചനത്തിനകത്തുണ്ട്.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ വചനം വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ ശക്തി അറിയാൻ ഇടവരണം.
കർത്താവെ, ഇരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വായിക്കുമ്പോൾ ഇടവരണം,
ദൈവത്തിൻ്റെ ഇടപെടൽ കാണാൻ ഇടവരണം.
കാണാൻ ഇടവരണം, അത്ഭുതങ്ങൾ ഇടവരണം, ഭാഗ്യമുണ്ടാകട്ടെ.
ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ സാക്ഷ്യപ്പെടുത്താൻ ഇടവരണം. അതിനുള്ള ഭാഗ്യമുണ്ടാകട്ടെ. കർത്താവ് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു,
നിയോഗം സ്വീകരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു,
നിയോഗത്തോടെ കേൾക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
വേണ്ടി പ്രാർത്ഥിക്കുന്നു, കേൾക്കുന്നവരെ ഓർക്കുന്നു, അവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു,
ഇത് മുടങ്ങാതെ കേൾക്കുന്നവരെ ഓർക്കുന്നു. ഇത് അയച്ചു കൊടുക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഇത് എഴുതി വച്ച് വചനം പ്രാർത്ഥിക്കുന്നവരെ ഓർക്കുന്നു.
പ്രാർത്ഥിക്കുന്നവരെ ഓർക്കുന്നു,
ദൈവത്തിൻ്റെ അത്ഭുതം കാണാമെന്ന് വിശ്വസിക്കുന്നവരെ ഓർക്കുന്നു.
വിശ്വസിക്കുന്നവരെ ഓർക്കുന്നു.
എല്ലാവരെയും ദൈവകരങ്ങളിൽ കൊടുത്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
ഈശോയുടെ നല്ല ആശീർവാദം ഈ വചനത്തിൽ നമുക്ക് സ്വീകരിക്കാം.
ആശീർവാദം സ്വീകരിക്കാം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും സ്നേഹവും സഹവാസവും ഉണ്ടായിരിക്കട്ടെ, ഉണ്ടായിരിക്കട്ടെ.
നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ ശക്തി നിൻ്റെ മേൽ വരും.
നിന്റെ മേൽ വരും.
അത് എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായത് മാറും.
പ്രശ്നങ്ങൾക്കും മായത് മാറും, മായത് മാറും, മായി മാറും,
അത് അനുഗ്രഹമായത് മാറും. അത് അടയാളമായി മാറും. അത് ദൈവപ്രവൃത്തിയായത് മാറും.
ആയത് മാറും,
അത് അനുഗ്രഹമായി മാറും.
മായി മാറും, നന്മയായി മാറും, മാറും.
അത് നന്മയായി മാറും. അത് അഭിഷേകമായി മാറും. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും എല്ലാം ദൈവം സൂക്ഷിക്കട്ടെ.
അപകടത്തിൽ സൂക്ഷിക്കട്ടെ,
പകർച്ചവ്യാധികളിൽ ദൈവം സംരക്ഷിക്കട്ടെ.
സംരക്ഷിക്കട്ടെ, ആരോഗ്യവും ഉണ്ടാകട്ടെ,
ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ. കൂട്ടായ്മയും സന്തോഷവും കുടുംബത്തിലുണ്ടാകട്ടെ, ദേശത്തുണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ, ഉണ്ടാകട്ടെ,
ദൈവം അനുഗ്രഹിച്ചു നൽകുന്ന സമ്പത്തും ഐശ്വര്യവും ഉണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ.
മൂപ്പെത്താത്ത മരണം, അപകട മരണങ്ങൾ, ചതി, വഞ്ചന എന്നിവയിൽ നിന്നെല്ലാം സ്വർഗത്തിലെ ദൈവം നമ്മെ സൂക്ഷിക്കട്ടെ.
മരണം, അപകട മരണങ്ങൾ സൂക്ഷിക്കട്ടെ.
വലിയവനായ ദൈവം വലിയ കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്തു തരട്ടെ.
വലിയവനായ ദൈവം വലിയ കാര്യങ്ങൾ ചെയ്തു തരട്ടെ.
ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
പ്രാർത്ഥിക്കുന്നു എപ്പോഴും എപ്പോഴും എന്നേക്കും.
ഈ വചനം നിങ്ങൾക്ക് അനുഗ്രഹമാണ്.
ഈ വചനം അനുഗ്രഹമാണ്.
ഈ വചനത്തിലൂടെ അനുഗ്രഹമുള്ള ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു.
ദിവസം ആശംസിക്കുന്നു.
ഈ വചനം സാധിക്കുന്നവർക്കെല്ലാം അയച്ചു കൊടുക്കുക.
അയച്ചു കൊടുക്കുക, പ്രാർത്ഥിക്കുന്നു.
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നാളെ നമുക്ക് 5:30-ക്ക് ഒരുമിച്ച് കാണാം.
5:30 ഒരുമിച്ച് കാണാം.
ഒക്ടോബർ മാസത്തിലെ നിയോഗ പ്രാർത്ഥനയ്ക്കായി ഒരുക്കത്തിൻ്റെ നാളുകളാണ്.
ഒക്ടോബർ മാസത്തിൽ പ്രാർത്ഥനയ്ക്കായി നാളുകളാണ്.
2 മാസം ഒരുങ്ങി പ്രാർത്ഥിച്ച് നടത്തുന്ന നിയോഗ പ്രാർത്ഥനയാണ് ഒക്ടോബർ മാസത്തേത്.
2 മാസം പ്രാർത്ഥിച്ച് നടത്തുന്ന പ്രാർത്ഥനയാണ് ഒക്ടോബർ മാസത്തിൽ.
നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നാളെ നമുക്കൊരുമിച്ച് കാണാം.
പ്രാർത്ഥിക്കാം. നാളെ ഒരുമിച്ച് സഹായിക്കട്ടെ.
ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.